മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തോട്ടത്തിലൂടെ ഇങ്ങനെ നടന്നതാ. അപ്പൊ അതാ ഒരു കൂണ് കിട്ടിയിട്ടുണ്ട്, നല്ല ഫ്രഷ് കൂണാ. ഇതിപ്പോ ഒന്നായതുകൊണ്ട് നമുക്ക് കറി വെക്കാൻ മാത്രമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ പണ്ടൊക്കെ ഇങ്ങനെ ഒറ്റ കൂണൊക്കെ കൊണ്ടു കൊടുത്താൽ ഉമ്മ ഞങ്ങൾക്ക് ചുട്ട് തരാറുണ്ട്. നല്ല ചുട്ടത് കഴിക്കാൻ നല്ല ടേസ്റ്റാ. അപ്പൊ നമുക്ക് എന്താ ചെയ്യാ, ഈ കൂണൊന്ന് ചുട്ട് നോക്കാം. കൂണ് നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. നല്ല ഫ്രഷ് കൂണായതുകൊണ്ട് കണ്ടില്ലേ, ഇതിന്റെ തൊലി പെട്ടെന്ന് തന്നെ ഊരിയെടുക്കാൻ കഴിയുന്നുണ്ട്. കൂണ് അധികം വിരിഞ്ഞു കഴിഞ്ഞാലൊക്കെ ചീഞ്ഞു തുടങ്ങിയാലൊക്കെയാണ് നമുക്ക് ഇതുപോലെ തൊലി എടുക്കാൻ ബുദ്ധിമുട്ട് വരിക. ഇതുണ്ട്, നല്ല സ്പീഡിൽ തന്നെ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇനി നമുക്ക് ഇത് കത്തി വെച്ചിങ്ങനെ ചെത്തിക്കളയാം. മണ്ണുള്ള ഭാഗം ഇതുപോലെ മുറിച്ച് ഒഴിവാക്കി കളയാം. ഇത്ര മണ്ണ് ഇവിടെ ഒന്നും മണ്ണില്ല, എന്നാലൊന്ന് പോലും തൊലി കളയുന്നല്ല. ഇങ്ങനെ പൊളിച്ചിട്ടും ചെയ്യട്ടോ, പിന്നെ ചെറിയ കൂനായതുകൊണ്ട് ഇത്രയൊക്കെ ഉള്ളൂ. കിട്ടുന്ന മാക്സിമം എടുത്തിട്ടുണ്ട്. അപ്പൊ കൂണ് നല്ല വൃത്തിയിൽ കഴുകി എടുത്തതാ. ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും ഇടുക. ഇതന്നെ ഉള്ളൂ ഇതിലേക്കുള്ള മിക്സിങ്. ഇനി നല്ല പിടിപ്പിക്കുക ഇതിലോട്ട് ഇങ്ങനെ. അപ്പൊ ചുട്ടെടുക്കുന്നത് മത്തൻ്റെ ഇലയിലാണ്. നമ്മൾ 3 മത്തൻ്റെ ഇല കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യത്തെ മത്തൻ്റെ ഇലയിൽ നമുക്ക് ഇതാ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് വെക്കാം. കുറച്ച് കൂണുള്ളൂ കേട്ടോ. കുറച്ച് കൂണുള്ളപ്പോൾ നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പം ഇതൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊന്ന് ആദ്യം ചെറുതായിട്ട് കെട്ടി വെക്കണം. അപ്പം ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത മത്തൻ്റെ ഇല ഇതുപോലെ എടുത്തിട്ട് അതിലും പൊതിയാം. നമ്മളിങ്ങനെ 3 മത്തൻ്റെ ഇല എടുത്തിട്ടുള്ളത്. ഫസ്റ്റത്തെ 2 മത്തൻ്റെ ഇല കരിഞ്ഞു വരുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനെ ചുടുന്ന സമയത്ത് കരിഞ്ഞു വരുമ്പോഴത്തേക്കും കൂണ് ഏകദേശം വെന്ത് വരും. അപ്പം മൂന്നാമത്തെ കരിയുന്നതിന് മുന്നേ തന്നെ നമുക്ക് കൂണ് റെഡിയായി കിട്ടും. അതിനാണ് നമ്മൾ 3 മത്തൻ്റെ ഇല ഇതുപോലെ വെച്ചിട്ടുള്ളത്. ഇതും കൂടെ ഒന്ന് കെട്ടിയെടുക്കണം. ലാസ്റ്റിലേക്ക് ഇട്ട് നമ്മൾ നല്ല ടൈറ്റാക്കി കെട്ടിയിട്ടുണ്ട്. ഇനി ഇതാ എല്ലാം അടുപ്പിൽ വെച്ച് കൊടുക്കുക. അടുപ്പിൽ കനലുണ്ട്, അങ്ങനെ വെച്ചിട്ട് കനൽ ഇതിൻ്റെ മുകളിലോട്ട് ഇനി തട്ടിയാക്കണം. നല്ല മൂടി വെക്കണം കേട്ടോ. കനലിട്ടാട്ടോ മൂടണ്ട്, വെണ്ണീരിട്ട് മൂടരുത്. കനൽ മാത്രം ഇട്ട് ഇങ്ങനെ മൂടി വെക്കണം. അത്യാവശ്യം കനൽ, കുറച്ചുകൂടെ കനൽ വേണം. നോക്കട്ടെ, ഇതുണ്ട്, ഇതുണ്ടെങ്കിൽ സെറ്റാക്കിയിട്ട് കുറച്ചുകൂടെ കനലാക്കേണ്ടി. ഏകദേശം റെഡിയായ പോലെ ഉണ്ട്. കനലില്ലേറ്റ് കുറച്ചുകൂടെ വിറക് കത്തിച്ചിരുന്നു, കരിഞ്ഞു പോയെന്ന് അറിയില്ല. അപ്പം എന്തായാലും എടുക്കത്. ഈ കോരി ഉണ്ടല്ലോ, ഇതുമ്മ വെണ്ണീരൊക്കെ കോരുന്നൊരു കോരിയാ. അതിലിങ്ങനെ എടുത്തിട്ട് നമുക്ക് പ്ലേറ്റിൽ വെക്കാം. ഈ സ്റ്റീൽ പ്ലേറ്റിലേക്ക് തട്ടാം. കരിഞ്ഞോ എന്താണെന്നറിയില്ല. അപ്പോൾ അതാ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും അതുകൊണ്ടിട്ട് അങ്ങനെ നോക്കാം.
കരിഞ്ഞോന്നറിയില്ല, നമ്മളെ ഇല മുകളിലത്തെ ഇലയൊക്കെ കരിഞ്ഞു വരുന്നത്. അപ്പൊ നമുക്ക് തുറന്നു നോക്കാം. ബിയമോളൊക്കെ ആദ്യമായിട്ടാണ് കൂൺ ചുട്ടത് കാണുന്നതും തിന്നണതൊക്കെ. അപ്പൊ നോക്കാം, തിന്നാൻ പറ്റുമെന്നൊക്കെ അറിയണമെങ്കിൽ ആദ്യം നമുക്ക് ഇല്ല, ഈ ഇലക്കൊക്കെ കണ്ടോ, നമ്മളെ രണ്ടാമത്തെ ഇല കുറച്ച് പോയിട്ടുള്ളൂ. അപ്പം ഫസ്റ്റത്തെ ഏറ്റവും ഉള്ളു ആദ്യം വെച്ച ഇല ഉണ്ടല്ലോ, ഉള്ളിൽ വെച്ച ആ ഇലക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും കരിഞ്ഞു പോയിട്ടുണ്ടാവില്ല. നല്ല ചൂടുണ്ട് കേട്ടോ. ഓ ആവിയാ. ഇതിങ്ങനെ തുറന്നു വരുന്ന സമയത്ത് നല്ല സ്മെല്ലാട്ടോ. ഒരു ആവിയുണ്ട്, ചെറിയ ആവി കണ്ടില്ലേ? അതിൽ ഈ മത്തൻ്റെ ഇല ഇങ്ങനെ വാടി കിട്ടിയതിന്റെ സ്മെല്ല് നല്ലതാ. നല്ല വെന്ത പോലെ ഉണ്ട്. എന്നാലും കഴിച്ചു നോക്കാം. ആദ്യം ഇരപ്പച്ചി കഴിക്കുക, ഭീമോൾ കഴിക്കുക. ഭീമോളാ, ഭീമോൾക്ക് വേവൊന്നും അറിയില്ല, കഴിച്ചു നോക്ക്. ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കറി വെച്ചതിലൊക്കെ ടേസ്റ്റ് കൂടുതൽ എന്തായാലും ചുട്ടാലാണ്. നമ്മൾ കുറച്ചുണ്ടാകുന്ന സമയത്താണ് ഞങ്ങൾ ഇതുപോലെ ചുടലില്ല. കഴിച്ചോ കഴിച്ചോ. നല്ല നമ്മൾ ചേർത്തിട്ടുള്ള മഞ്ഞൾപ്പൊടി ഉപ്പും കറക്റ്റ് ആട്ടോ. പണ്ടൊക്കെ ചില സമയം കൂടിപ്പോയാലുണ്ട്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും, ഇതുപോലെ മത്തൻ്റെ ഇലയും കുറച്ചെടുക്കും. എന്നിട്ട് ഇങ്ങനെ കഴിക്കും. മത്തൻ്റെ ഇല ഇങ്ങനെ വാടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ കഴുകിയിട്ട് എടുത്തത് മത്തൻ്റെ ഇല. മത്തൻ്റെ ഇല മിക്സ് ചെയ്ത് തരാം. എങ്ങനെയുണ്ട് നോക്ക്. ഇതാ കഴിച്ചു നോക്ക്. എന്നിട്ട് എങ്ങനെയെന്ന് പറയും.
സൂപ്പർ.
അപ്പം കൂണ് കിട്ടുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് ചുട്ടെടുത്ത് നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.